ഭത്തായിട്ട സുവിശേഷം രണ്ടാം രണ്ടാമധ്യായം ഹരോധരാജാവിൻ്റെ കാലത്ത് യേശു യഹൂദയിലെ ഭേദലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ എരുസ്ലേമിലെത്തി യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ്റെ വിടെ ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു ഹരോധരാജാം അത് കേട്ടിട്ട് അവനും എരുസ്ലേമൊക്കെയും ഭ്രമിച്ച് ജനത്തിന്റെ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം കൂട്ടി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചു അവർ അവനോട് യഹൂദിയയിലെ ഭേദലഹേമിൽ തന്നെ യഹൂദിയ ദേശത്തിലെ ഭേദലഹേമെ നീ യഹൂദിയ പ്രഭുക്കന്മാരിലൊട്ടും ചെറുതല്ല എന്റെ ജനമായ ഇസ്രായേലിനെ മെയ്പ്പാൻ തലവൻ നിന്നിൽ നിന്നും പുറപ്പെട്ടു വരും എന്നിങ്ങനെ പ്രവാചകൻ മുഖാന്തരം എഴുതിയിരിക്കുന്നുവെന്ന് പറഞ്ഞു എന്നാറെ യരോദാവ് വിദ്ധാന്മാരെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം വെളിവായ സമയം അവരോട് സൂക്ഷ്മമായി ചോദിച്ചറിഞ്ഞു അവരെ ഭേദലഹേമിലേക്ക് അയച്ചു നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പിൻ കണ്ടെത്തിയാൽ ഞാനും ചെന്ന് അവനെ നമസ്കരിക്കേണ്ടതിന് വന്ന് എന്നെ അറിയിപ്പിനു പറഞ്ഞു രാജാവ് പറഞ്ഞത് കേട്ട് അവർ പുറപ്പെട്ടു അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീത് വന്നു നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയയുടെ കൂടെ കണ്ട് വീണ് അവനെ നമസ്കരിച്ചു നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പുണ്യം കുന്തിരിക്കവും മൂരും കാഴ്ചവെച്ചു ഹരോദാവിൻ്റെ അടുക്കൽ മടങ്ങിപ്പോകരുത് എന്ന് സ്വപ്നത്തിൽ അറളപ്പാടുണ്ടായിട്ട് അവർ വേറെ വഴിയായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി അവർ പോയ ശേഷം കർത്താവിന്റെ ദൂതൻ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രൈമിലേക്ക് ഓടിപ്പോയി ഞാൻ നിന്നോട് പറയും വരെ അവിടെ പാർക്കുക ഹരോദാവ് ശിശുവിനെ നശിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിപ്പാൻ ഭാവിക്കുന്നു എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും രാത്രിയിൽ തന്നെ കൂട്ടിക്കൊണ്ട് പുറപ്പെട്ട് മിസ്രൈമിലേക്ക് പോയി ഹരോദാവിൻ്റെ മരണത്തോളം അവൻ അവിടെ പാർത്തു മിസ്രൈമിൽ നിന്നും ഞാൻ ഞാനെൻ്റെ മകനെ വിളിച്ചു വരുത്തിയെന്ന് കർത്താവ് പ്രവാചകൻ മുഖാന്തരം അറി ചെയ്തത് നിവൃത്തിയാകുവാൻ സംഗതി വന്നു വിദ്ധാന്മാർ തന്നെ കളിയാക്കിയെന്ന് ഹരോദാവ് കണ്ട് വളരെ കോപിച്ചു വിദ്വാൻമാരോട് ചോദിച്ചറിഞ്ഞ കാലത്തിനൊത്തവണ്ണം രണ്ടു വയസ്സും താഴെയുമുള്ള ആൺകുട്ടികളെയൊക്കെയും വേദലഹേമിലും അതിൻ്റെ എല്ലാ അതിരുകളിലും ആളയിച്ച് കൊല്ലിച്ചു റാമയിൽ ഒരു ശബ്ദം കേട്ടു കരച്ചിലും വലിയ നിലവിളിയും തന്നെ റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു അവർ ഇല്ലായ്മയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സിലായിരുന്നു എന്ന് ഇരമിയ പ്രവാചകൻ മുഖാന്തരം അറി ചെയ്തത് അന്ന് നിവൃത്തിയായി എന്നാൽ യരോദാവ് കഴിഞ്ഞുപോയ ശേഷം കർത്താവിന്റെ ദൂതൻ മിസ്രയേമിൽ വെച്ച് ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി ശിശുവിന് പ്രാണഹാനി വരുത്തുവാൻ നോക്കിയവർ മരിച്ചുപോയതുകൊണ്ട് നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് പോക എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് മിശ്രൈം ദേശത്ത് വന്ന് എന്നാൽ യഹൂദിയിൽ അർക്കോലിയോസ് തൻ്റെ അപ്പനായ യരോദാവിന് പകരം വാഴുന്നുവെന്ന് കേട്ടതുകൊണ്ട് അവിടെ പോകുവാൻ ഭയപ്പെട്ടു സ്വപ്നത്തിലാളപ്പാടുണ്ടായിട്ട് ജലീല പ്രദേശങ്ങളിലേക്ക് മാറിപ്പോയി അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവാചകന്മാർ മുഖാന്തരം അറിച്ച് ചെയ്തത് നിവൃത്തിയാവാൻ തക്കവണ്ണം നസ്ര എന്ന ഗ്രാമത്തിൽ ചെന്നു വാർത്തു